സുഹൃത്തുക്കളെ, നിങ്ങളിൽ അനേകം ആളുകളോടുള്ള എൻ്റെ ഹൃദയംഗമമായ നന്ദി അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അവർ ആരൊക്കെയാണ്? ഞാൻ എല്ലാവരുടെയും പേര് പറഞ്ഞ് പരാമർശിക്കുവാൻ ശ്രമിച്ചാൽ അത് വളരെയധികം സമയമെടുക്കും എന്നതുകൊണ്ട് പൊതുവായ ഒരു പരാമർശത്തിൽ ഞാൻ എന്നെ തന്നെ ഒതുക്കുകയാണ്. ഈ യൂട്യൂബ് ചാനലിൽ ലഭ്യമാകുന്ന വീഡിയോകൾ വളരെ ശ്രദ്ധയോടെ കാണുകയും അതിലെ ആശയങ്ങളോട് ബന്ധം പുലർത്തുവാൻ ശ്രമിക്കുകയും ചെയ്യവേ അതിനെ ആസ്പദമാക്കി അർത്ഥവത്തായ ആത്മാർത്ഥതയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന അനേക ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർ ചെയ്യുന്നത് ഒരു വലിയ ദൗത്യം അല്ലെങ്കിൽ ശുശ്രൂഷ തന്നെയാണ്. ഉത്തരം നൽകുന്നതിനേക്കാൾ പ്രാധാന്യമുള്ളതാണ് അല്ലെങ്കിൽ നന്മ നൽകുന്നതാണ് പ്രസക്തമായ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. കാരണം അങ്ങനെ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എല്ലാവർക്കും പ്രയോജനീഭവിക്കുന്ന ആശയങ്ങൾ എന്ത് എന്ന് തിരിച്ചറിയുവാൻ എന്നെ സഹായിക്കുന്നു. തൽഫലമായി കൂടുതൽ കൂടുതൽ പ്രസക്തമായ അന്വേഷണങ്ങൾ നടത്തുവാനും പ്രയോജനമുള്ള ആത്മീയ തിരിച്ചറിവുകൾ പ്രാപിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുവാനും അതെന്നെ സഹായിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ സേവനത്തെ വളരെയധികം ബഹുമാനിക്കുന്നു. അതിലുള്ള നന്ദി പ്രകടിപ്പിക്കുക എന്നത് എൻ്റെ ആവശ്യമാണ്. എന്നാൽ ഇതിനോടനുബന്ധിച്ച് എനിക്ക് വളരെ പ്രാധാന്യമർഹിക്കുന്ന, നമ്മുടെ ഏവരുടെയും ശ്രദ്ധ അർഹിക്കുന്ന ഒരു കാര്യം കൂടെ പ്രതിപാദിക്കേണ്ടതുണ്ട്. അത് അല്പം സൂക്ഷ്മമാണ്, അല്പം. അതുകൊണ്ട് ഞാൻ അത് പറഞ്ഞ് ഫലിപ്പിപ്പാൻ ശ്രമിക്കട്ടെ. എന്നാൽ എൻ്റെ കഴിവുകേടിനപ്പുറത്ത് നിങ്ങൾ ഇതിനോട് സഹകരിക്കണം എന്നുകൂടെ ഞാൻ അഭ്യർത്ഥിക്കുന്നു. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് അറിയാം. എന്നാൽ എല്ലാവരുടെയും പ്രതികരണങ്ങളും എല്ലാവരുടെയും ചോദ്യങ്ങളും ഞാൻ സശ്രദ്ധം ബഹുമാന പുരസ്സരം പരിഗണിച്ചിട്ടുണ്ട്. ഞാൻ ഈ അടുത്ത കാലങ്ങളിൽ ചെയ്തിട്ടുള്ള അനേകം വീഡിയോകൾ അങ്ങനെ ലഭിച്ച ചോദ്യങ്ങളെ ആസ്പദമാക്കി ഉത്തരമെന്നോണം ചെയ്തതാണ്. അതിൽ പലരും സന്തോഷം പ്രകടിപ്പിച്ചതിൽ ഞാൻ ആശ്വാസം കണ്ടെത്തുന്നു. എന്നാൽ നാം ഉത്തരം പ്രതീക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ ചോദ്യം ചോദിക്കുമ്പോൾ രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, എൻ്റെ മനസ്സിൽ ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങളുണ്ട്, അതിനുത്തരം പ്രാപിക്കുവാൻ എനിക്ക് താല്പര്യമുണ്ട്, അത് നല്ലതാണ്. എന്നാൽ ഞാൻ വിഭാവന ചെയ്യുന്നത് ഇതിനേക്കാൾ ഒരു പടി മുൻപോട്ട് കടന്നു ചെല്ലണം, അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും പ്രവേശിക്കണം എന്ന വലിയ പ്രതീക്ഷയിലും താല്പര്യത്തിലും അതിനുള്ള നിങ്ങളുടെ കഴിവിലും വിശ്വസിച്ചുകൊണ്ടാണ്. ഞാനത് കുറച്ച് വ്യക്തമാക്കട്ടെ. ചൈനക്കാരുടെ ഇടയിലൊരു ആപ്തവാക്യമുള്ളത്, ഒരു വ്യക്തിക്ക് 10 മീനിനെ കൊടുക്കുന്നതിനേക്കാൾ അവന് മീനെ പിടിക്കാനുള്ള പരിശീലനം കൊടുക്കുന്നതാണ് ഏറെ ഗുണം ചെയ്യുന്നത്. It is much better to teach a man to catch fish than to give him a basket full of fish. അത് വളരെ സത്യമാണ്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ ആരംഭിച്ചത് തന്നെ ഇതിനു മുമ്പ് സൂചിപ്പിച്ചതുപോലെ വളരെ വ്യക്തമായ എൻ്റെ കാഴ്ചപ്പാടിൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ്. എന്താണത്? കേരളത്തിലെ ക്രിസ്തീയ വിശ്വാസികൾ ആത്മീയമായി അന്വേഷണ ചാതുര്യമുള്ളവരായി അല്ലെങ്കിൽ അന്വേഷണ ബുദ്ധിയുള്ളവരായി സത്യാന്വേഷികളായി സത്യത്തെ ആരാഞ്ഞ് അറിഞ്ഞ് അതിനെ ആദരിക്കുന്നവരായി, പ്രവൃത്തിയിൽ കൂടെ ആദരിക്കുന്നവരായി മുതിർന്നു വരണം എന്ന ഒരു ലക്ഷ്യത്തോടു കൂടെയാണ് ഈ ഒരു ദൗത്യം, ഈ സംരംഭം ഞാൻ ആരംഭിച്ചത്. ഇത് മുൻപ് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ആ ലക്ഷ്യം നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും കൂടെ പ്രാപിക്കേണ്ടതാണ്. ഈ മേഖലയിൽ നിങ്ങളെപ്പോലെ വളരുവാൻ എനിക്കും ആവശ്യമുണ്ട്. ഞാനൊരു ചെറിയ വിദ്യാർത്ഥി മാത്രമാണ്. എങ്ങും ഇതുവരെയും ചെന്ന് എത്തിയിട്ടില്ലാത്ത വലിയ നേട്ടങ്ങളൊന്നുമില്ലാത്ത വ്യക്തിയാണ്. പക്ഷേ ആത്മീയ സത്യങ്ങൾ തിരിച്ചറിയുന്നത് എൻ്റെ ഉള്ളിലെ ദാഹമാകയാൽ നിരന്തരം ഊണിലും ഉറക്കത്തിലും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നത് പറയുവാൻ എനിക്ക് മടിയില്ല. അതുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ അറിഞ്ഞ ആ ഒരു അനുഗ്രഹം നിങ്ങളിലും ഉണ്ടാകണം എന്ന വലിയ ആഗ്രഹം എനിക്കുണ്ട്. എന്താണ് ഞാൻ അനുഭവിക്കുന്ന അനുഗ്രഹം? എൻ്റെ ആന്തരികമായ അവസ്ഥയിൽ ഓരോരോ സത്യങ്ങൾ അനുനിമിഷം ഓരോ ദിവസവും തെളിഞ്ഞു വരുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആത്മീയമായ വിരുന്നാണ്. The great banquet, the spiritual banquet of my life. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് വരണമെങ്കിൽ ഞാൻ ചില ആളുകളിൽ നിന്ന് ചില ഉത്തരങ്ങൾ പ്രാപിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരിക്കലും ആ അവസ്ഥയിൽ ചെന്നെത്തുവാൻ എനിക്കിടയാകുമായിരുന്നില്ല.
ആളുകളിൽ നിന്ന് ഉത്തരം പ്രാപിച്ചു, അത് ഞാൻ കേട്ടു, കേട്ടതിൽ നൈമിഷികമായ തൃപ്തിയുണ്ടായി, ഞാൻ ആ ഉത്തരങ്ങൾ മറന്നുപോകും. മറ്റുള്ള വ്യക്തികളിൽ നിന്ന് നാം പ്രാപിക്കുന്ന ഉത്തരങ്ങൾ നമ്മുടെ ഉള്ളിൽ ദീർഘനാൾ സ്ഥിതി ചെയ്യുകയില്ല. അത് കാലക്രമത്തിൽ മങ്ങി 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 അപ്രത്യക്ഷമാകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്പെസിഫിക്കായിട്ടുള്ള ഉത്തരങ്ങളല്ല വേണ്ടത്. ഞാൻ ഉത്തരങ്ങൾ നൽകാൻ ശ്രമിക്കുന്നു, നിങ്ങൾക്കറിയാം. പക്ഷേ അതല്ല പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് വേണം വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്, അത് തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറയുന്നത് നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? ചില ഉത്തരങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളതല്ല. എന്നാൽ അതിന് ഉപരിയായി അതിൽ നിന്ന് മുൻപോട്ട് പോയിട്ട് ഓരോരുത്തരും യേശുവിനോടുള്ള വിധേയത്വത്തിൽ, വചനത്തോടുള്ള പ്രതിബദ്ധതയിൽ ആത്മീകമായി അന്വേഷിക്കുന്ന ആ ചലനാത്മകതയുള്ള വ്യക്തിത്വം പ്രാപിക്കണം. നാം ഓരോരുത്തരും സത്യാന്വേഷികളാകണം. നാം ഓരോരുത്തരും കർത്താവിനെ പോലെ, യേശുവിനെ പോലെ ചിന്തിക്കുവാൻ താല്പര്യമുള്ളവരും നിത്യസത്യങ്ങൾ അനുഭവത്തിൽ അറിയുവാൻ വ്യഗ്രതയുമുള്ളവരുമാകണം. അതിൻ്റെ പരമകോടിയിൽ നിന്നുകൊണ്ടാണ് യേശു പറയുന്നത്, ഞാൻ തന്നെ സത്യമാകുന്നു, വഴിയും സത്യവും ജീവനും. അപ്പോൾ യേശു തന്നെ ഞാൻ സത്യമാകുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ സത്യത്തെ അന്വേഷിക്കുക മാത്രമല്ല, അന്വേഷിച്ച് അറിയുന്ന, അല്ലെങ്കിൽ പിതാവ് എൻ്റെ മനസ്സിൽ വെളിപ്പെടുത്തുന്ന സത്യങ്ങൾ, അതിനോട് 100% താതാത്മ്യം പ്രാപിച്ച് അത് എൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്നത് പോലെ തന്നെ ഞാൻ ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ എല്ലാം ക്രിയ ചെയ്യണം. ഞാൻ അറിയുന്നത് മറ്റുള്ളവരുടെ അനുഭവമായി തീരണം. എൻ്റെ അറിവും മറ്റുള്ളവരുടെ അനുഭവവും തമ്മിൽ ഒരു വ്യത്യാസവും ഉണ്ടാകരുത്. There should be no gulf between what God the Father reveals to me as truth and how it is experienced by others. അതാണ് സത്യം. അപ്പോൾ ആ അവസ്ഥയിലാണ്, ഇത് രണ്ടും ഒന്നാകുന്ന അവസ്ഥയിലാണ് ഞാൻ സത്യമാകുന്നു എന്ന് പറയുന്നത്. യേശു പറയുന്നത് എനിക്ക് ചില സത്യങ്ങൾ അറിയാവുന്നല്ല, ഞാൻ തന്നെ സത്യമാകുന്നു. ഞാൻ സത്യത്തോട് അത്രമാത്രം താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞു. സത്യം എന്നിൽ നിന്നോ എന്നിൽ നിന്ന് സത്യത്തെയോ വേർപെടുത്തുവാനുള്ള ശസ്ത്രക്രിയ ചെയ്യുവാൻ ആരും തുനിയരുത്. അത് സത്യത്തെ കൊല്ലുന്നതിന് തുല്യമാണ്. ആ ഒരവസ്ഥയിലേക്ക് നാം വളർന്നു വരണമെന്നത്രേ നമ്മെപ്പറ്റിയുള്ള ദൈവഹിതം. ആ ഒരു പരിശുദ്ധമായ വ്യക്തമായ ലക്ഷ്യം മുൻപിൽ കണ്ടുകൊണ്ടാണ്, അതിൻ്റെ പ്രാപ്തിക്ക് വേണ്ടിയാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ നാം തുടങ്ങിയിരിക്കുന്നത്. അതിനുള്ള അവസരങ്ങൾ നമുക്ക് സുലഭമായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു യജ്ഞം അല്ലെങ്കിൽ ഒരു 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 എൻ്റർപ്രൈസ് അല്ലെങ്കിൽ ഒരു വലിയ ചുമതല ഏറ്റെടുക്കേണ്ട കാര്യമില്ല.
നമുക്ക് അതിനുതകുന്ന അവസരങ്ങൾ നന്നേ കുറവായതുകൊണ്ടാണ് ഇപ്രകാരമുള്ള ഒരു ദൗത്യബോധം എന്നിൽ ഉദിക്കാൻ കാര്യം. അതിൻ്റെ പ്രസക്തി ഞാൻ പ്രതീക്ഷിച്ചതിന് 10 ഇരട്ടി അല്ല, 100 ഇരട്ടി അധികമായി നിങ്ങൾ മനസ്സിലാക്കുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ മനസ്സിലാക്കുന്നു. അത് നമ്മുടെ ഇടയിൽ വളരെ ആരോഗ്യപരമായ വ്യതിയാനങ്ങൾ വരുത്തുവാൻ വഴി തുറക്കുന്നു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സായുജ്യം നൽകുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരവസ്ഥ തന്നെയാണ്. ഞാൻ ഒരിക്കൽ കൂടെ ആവർത്തിക്കട്ടെ, ഇപ്രകാരമുള്ള വെളിച്ചത്തിൻ്റെ അനുഭവം സൃഷ്ടിക്കുന്നതിന് എന്നോട് സഹകരിച്ചുകൊണ്ട് നിങ്ങൾ അനുദിനം അതിനുവേണ്ടി സമയം മാറ്റിവെച്ച് ഈ ചിന്തകളുമായി താതാത്മ്യം പ്രാപിച്ച് മറ്റുള്ളവരിലേക്ക് അത് പകർന്ന് ക്രിസ്തീയ സമൂഹത്തിൽ യേശു കേന്ദ്രീകൃതമായ ഒരു വെളിച്ചത്തിൻ്റെ പുനരുത്ഥാനം സംഭവിക്കേണ്ടതിന് ആത്മാർത്ഥമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഏവരെയും കർത്തൃനാമത്തിൽ എൻ്റെ സ്നേഹവും വാത്സല്യവും ബഹുമാനവും നന്ദിയും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവഹിതം നമ്മുടെ ഇടയിൽ, സഭകളുടെ ജീവിതത്തിൽ, ദൗത്യത്തിൽ പൂർവാധികമായ ആത്മാർത്ഥതയിൽ നിറവേറ്റപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.